നാല് മണിക്ക് ചുക്ക് കാപ്പിയും മിച്ചറും അതൊക്കെ ഞങ്ങൾ ഏർപ്പാടാക്കി, അത് കിട്ടുന്നുണ്ടോ? മോൾ ഇതിനു മുമ്പ് ക്വാറന്റൈനിൽ കിടന്നിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ പിന്നെ മോക്ക് അങ്ങനെ അറിയാം? കറിയൊക്കെ രണ്ടാമത് പൊതിഞ്ഞെടുക്കാനായിട്ട് കിട്ടുന്നുണ്ടോ?
ഇല്ല, അവര് പാഴ്സലാക്കിയല്ലേ കൊണ്ടുവരണേ.
ചിലപ്പോൾ രോഗിയെ കെട്ടിപ്പിടിച്ച് കിടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായേക്കാം. പി പി കിറ്റ് അല്ലേ, അത് നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്കില്ല.
ആ.
മോള് ചുരിദാറോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടായി, മോളെ യൂഷ്വൽ ഡ്രസ്സ് ഇട്ടുകൊണ്ടായിരിക്കും മോള് നോക്കണ്ട, പേഷ്യൻസ് നോക്കേണ്ടത്.
അപ്പൊ അതിന് പ്രശ്നമൊന്നുമില്ല.
വേറെ വിഷയമൊന്നുമില്ല.
വയസ്സായ ഒരു രോഗി എങ്ങനെ വേറൊരു രോഗിയെ
അല്ല, നമ്മളെ ഞാനൊരു ഇതങ്ങ് പറഞ്ഞാ മോളെ, ആ ഒരു താളത്തിലങ്ങ് പറഞ്ഞതാ.
ഓക്കെ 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 എല്ലാ നമ്പർ എങ്ങനെയാ കിട്ടാന്ന് എന്നെ പറ്റിക്കാൻ വേണ്ടി ആരോ വിളിക്കണല്ലേ? മേഡം ദുഷ്ട, ഇതൊന്നും കാണിച്ച് നാട്ടുകാരെ കാണിച്ച് നാറ്റിക്കരുത്.
ഹായ് ഗൈസ്, ഞാൻ അഖിൽ ആനിക്കാട്ടുപാടം. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന ഒരു പ്രാങ്ക് വീഡിയോ ആണ്. prank video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച, നമ്മുടെ എൻ്റെ സീനിയറായിട്ട് പഠിച്ചതാണ്, Vishnupriya എന്നാണ് പേര്. ആൾ ഗുജറാത്തിലായിരുന്നു, ഗുജറാത്തിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഗുജറാത്തിൽ നിന്ന് കേരളത്തിലെ ക്വാറന്റൈനിൽ വന്ന് കിടക്കുകയാണ് ലോക്ക്ഡൗൺ സമയത്ത്. നമ്മളൊരു ചെറിയൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. അപ്പം Vishnupriya ഞാൻ വിളിച്ചിട്ട് പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, Vishnupriya ക്വാറന്റൈനിൽ കിടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ, മോക്ക് എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യങ്ങളുണ്ടോ, അതൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട്. എൻ്റെ പേര് സാമുവൽ തര എന്നാണ്, ഹെൽത്തിൽ നിന്ന് വിളിക്കുന്നത്. കൊറോണ ബീമാരി സാഫ് യോജന എന്ന് പറഞ്ഞൊരു കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുണ്ട്, അതിൽ നിന്ന് വിളിക്കുന്നതായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അവളെന്തായാലും വിശ്വസിക്കും, അത്രയ്ക്ക് മണ്ടിയാണ്, നമുക്ക് ഉറപ്പാണ് ആ കാര്യം. അപ്പോൾ വിളിച്ചിട്ട് ഞാൻ ഒരു രോഗിയെ, ക്വാറന്റൈനിൽ കിടക്കുന്ന മറ്റൊരു രോഗിയെ, അതായത് കൊറോണ പോസിറ്റീവായിട്ടുള്ള ഒരു രോഗിയെ നോക്കേണ്ടി വരും, നമുക്ക് ആവശ്യത്തിനുള്ള വോളണ്ടിയേഴ്സ് ഇല്ല, അപ്പം അതുകൊണ്ട് മോളെ അതിന് റിക്രൂട്ട് ചെയ്യാൻ പോവാണെന്നൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അവളെന്തായാലും വിശ്വസിക്കും, അവൾ റെഡിയും ആവും, അങ്ങനത്തെ ഒരു ടീമാണ്. അപ്പോൾ നമ്മൾ വിഷ്ണുപ്രിയയ്ക്ക് കൊടുക്കാൻ പോകുന്ന പ്രാങ്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറഞ്ഞേക്കട്ടെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണിൽ ഓളം തന്നെ അവൾ ചെയ്തേക്കാം.
ഹലോ.
ഹലോ
ഹലോ,
ഇത് Vishnupriya അല്ലേ?
അതെ.
Vishnupriya, ഞാൻ കൊറോണ ബീമാരി സാഫ് യോജനയിൽ നിന്ന് സാമുവൽ തരകനാണ് സംസാരിക്കുന്നത്.
ആ ഓക്കെ, പറഞ്ഞോ സർ.
ആ Vishnupriya, എന്തെങ്കിലും കുഴപ്പമുണ്ടോ അവിടെ? എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും?
പ്രശ്നം ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ലേ? ഓക്കെ. കുറച്ച് നമുക്കൊന്ന് കുറച്ച് ഒരു ഒരു എൻക്വയറി ഉണ്ട്, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടേ.
ആ ചോദിച്ചോളൂ.
മോളിപ്പോൾ അവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഞാനിപ്പോൾ പതിനൊന്ന് ദിവസം.
മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? ക്വാറന്റൈനിൽ വന്നിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
മോ എന്താ എന്തൊരു വിഷമം സംസാരത്തിൽ?
ഏയ് ഒന്നുമില്ല.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾ ക്വാറന്റൈനിൽ കിടക്കുന്ന ആളുകളുടെ ക്ഷേമം അറിയാൻ വേണ്ട. അപ്പം
ആ ഓക്കെ, പ്രശ്നമൊന്നുമില്ല.
നാല് മണിക്ക് ചുക്ക് കാപ്പിയും മിച്ചറും അതൊക്കെ ഞങ്ങൾ ഏർപ്പാടാക്കി, അത് കിട്ടുന്നുണ്ടോ?
ചായ കിട്ടുന്നുണ്ട്.
അല്ലാണ്ട് ഈ കടിക്കാനായിട്ട് കടി അതൊന്നും കിട്ടുന്നില്ല?
ഇല്ല.
മോളെ വേറെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? അപ്പുറത്തെ റൂമിലുള്ള ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ?
അതറിഞ്ഞൂടാ, എനിക്ക് അപ്പുറത്തോട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ലല്ലോ.
അല്ല, അതുവഴി കൊണ്ട് കൊടുക്കുന്നൊന്നും മോളൊന്നും കാണുന്നൊന്നുമില്ല അങ്ങനൊന്നും. അതോ ഇനി മോക്ക് മാത്രമായിട്ട് തരാത്തതാണോ?
ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടേ മോളെ തന്നിട്ട് അങ്ങനെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് മോക്കൊണ്ട് തരാത്താണോ?
അല്ലല്ല, എല്ലാവർക്കും കൊടുക്കണ കൂട്ടത്തിൽ എനിക്കും കിട്ടുന്നുണ്ടല്ലോ. എല്ലാവർക്കും കൊടുക്കണ വഴിക്ക് എനിക്കും കിട്ടുന്നുണ്ട്.
ആ ഞങ്ങൾ ഈ കൊറോണ ബീമാരി സാഫ് യോജന എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ടായിരുന്നേ പ്രധാനമന്ത്രിയുടെ. അപ്പം അതിൽ നിന്നാണ്. അപ്പം നിങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ നല്ലതായിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
Okay okay.
മോള് ശരിക്കും പറഞ്ഞാണോ, മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? രോഗലക്ഷണങ്ങൾ വല്ലതും ഉണ്ടോ? ഉണ്ടോ വല്ലോ?
ഇല്ല, ഒരു പ്രശ്നമില്ല.
Okay okay. അധിക വിശപ്പ്, ഭക്ഷണത്തോടെന്തെങ്കിലും ആർത്തി വല്ലതും തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
നമുക്കിത് ഞങ്ങൾക്ക് നോട്ട് ചെയ്യണം. നമ്മൾ നമുക്കറിയാമല്ലോ ഇത് സീരിയസ് ഇഷ്യൂ ആണ്. അപ്പം അപ്പോൾ കൃത്യമായിട്ടത് നോട്ട് ചെയ്യണം, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ഓക്കെ.
പിന്നെ മോക്ക് എന്തെങ്കിലും ഉറക്കത്തിന് എന്തെങ്കിലും ഉറക്കം വരാതിരിക്കുക അങ്ങനെ എന്തെങ്കിലും, മോക്ക് എന്തെങ്കിലും അസുഖത്തിന് എന്തെങ്കിലും മരുന്നെല്ലാം കഴിക്കുന്നുണ്ടോ? അല്ല ഭ്രാന്തിനോ അങ്ങനെ എന്തെങ്കിലും വല്ല മരുന്നെല്ലാം കഴിക്കുന്നുണ്ടോ?
ഇല്ല, മരുന്നൊന്നും കഴിക്കണില്ല.
ഫുഡൊക്കെ മോക്ക് എന്തോ ഇപ്പം ഞമ്മനായിട്ട് കിട്ടുന്നത്, എന്താണ് കിട്ടുന്നത് രാവിലെയൊക്കെ?
രാവിലെ എന്തേലും ഇഡ്ഡലി, ഇടിയപ്പം, അപ്പം, അതുപോലെ എന്തേലും അതിന്റെ കറി ഉണ്ടാവും.
അപ്പോൾ എത്ര പീസ് വെച്ച് കിട്ടുന്നുണ്ട്?
നാലെണ്ണം വെച്ചിട്ടുണ്ടാവും.
കറിയൊക്കെ രണ്ടാമത് പൊതിഞ്ഞെടുക്കാനായിട്ട് കിട്ടുന്നുണ്ടോ?
ഇല്ല, അവര് പാഴ്സലാക്കിയല്ലേ കൊണ്ടുവരണേ.
ആ അല്ല, അതിനകത്ത് ആവശ്യത്തിനുണ്ടോ മോക്ക്? രണ്ടാമത് എടുക്കാനായിട്ടൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, അതിനാവശ്യത്തിനുണ്ടാവും. ആ, ഉണ്ടാവും.
ഉണ്ടല്ലേ, ഓക്കെ. ആ ഹാ. മോളെ ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടപ്പാടിലാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്വാറന്റൈൻ ബാച്ച് ഉടനെ വരും. അപ്പോൾ അവരെ പിടിച്ച് നിങ്ങളെ കിടക്കെ കിടത്തിയിട്ട് വേണം ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ.
ഓക്കെ.
അപ്പം നിങ്ങളെ ക്ലിയർ ഔട്ട് ചെയ്യണം ഫസ്റ്റ് ആദ്യം, നമുക്ക് വേക്കൻസി ഉള്ളൂ നമുക്ക് സ്ഥലത്തിനായിട്ടേ. മോളെ മോക്ക് വായിൽ നിന്ന് ഈത്ത വരുന്ന അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഓക്കെ. മോളെ പിന്നെ ഫുഡ് വേസ്റ്റ് മോൾ എന്ത് ചെയ്യും?
ഇവിടെ വെളിയില് ഡസ്റ്റ്ബിൻ ഉണ്ട്.
അവിടെ അവിടെ ഇടുവാണോ അതോ പുറത്തൂടെ ജനലിൽ കൂടെ വല്ലതും കളയ വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. ഡസ്റ്റ്ബിൻ ഉണ്ട്, അവിടെ തന്നെ ഇടുന്നു.
അതെന്നാ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ മോളി ഈ ഫുഡ് വേസ്റ്റ് വല്ല ജനലിൽ കൂടെ വല്ലതും പുറത്തോട്ട് വല്ലതും ഇട്ടിട്ട് അതിന് വല്ല കാക്കയും പൂച്ചയും നിന്നിട്ട് അതിന് കൊറോണ പിടിച്ചിട്ട് അത് ചത്തിട്ട് ആകെപ്പാടെ പ്രശ്നമാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ കേട്ടോ.
ഓക്കെ.
പിന്നെ മോക്ക് എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞോ കേട്ടോ.
ഇല്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഇത് എവിടുന്നാ വിളിക്കുന്നത്?
മോളിത് ഏതാണ്
ട്രിവാൻഡ്രത്തുനിന്നാണോ? എവിടുന്നാ വിളിക്കുന്നത്?
മോളെ? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ കൊറോണ ബീമാരി സാഫ് യോജന എന്ന് പറഞ്ഞൊരു കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊറോണയിൽ ഈ ക്വാറന്റൈനിൽ ഇതായിട്ടുള്ള പേഷ്യൻസിന് അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടാണോ കേന്ദ്ര കേന്ദ്രത്തിൽ നിന്നുള്ളത് വെച്ചിട്ട് നടക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ടൊന്ന് അറിയാൻ വേണ്ട ഒരു ഒരു സീക്രട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്കറിയില്ലല്ലോ നമ്മുടെ സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് കാര്യങ്ങൾ നടത്തുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അതൊന്ന് എങ്ങനെയൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
മോള് ഇനിയും എത്ര ദിവസം കൂടിയുണ്ട് മോക്ക്?
ഇനി നാല് വർഷം കൂടെ.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാ പ്ലാൻ? ലൂഡോ കളിക്കാനാണോ?
വീട്ടിൽ ചെന്നിട്ട് അവിടെ പതിനാല് ദിവസം അവിടെയും ക്വാറന്റൈൻ ഉണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? അത് കൃത്യമായിട്ട് കണക്കും എല്ലാം കൺവേ ചെയ്യുന്നുണ്ടല്ലോ നമ്മുടെ ഒഫീഷ്യൽസ്.
ആ ഉണ്ട്. ആ ഉണ്ട്. ആ ഉണ്ട്.
മോള് ഓക്കെ അല്ലേ? മെന്റലി പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല, എനിക്കൊരു പ്രശ്നമില്ല.
Okay okay. മോക്കൊരു ഹാപ്പിനെസ് ഇല്ലല്ലോ അങ്ങോട്ടൊരു ഒരു സന്തോഷമില്ല. കരങ്ങളൊന്നും അടിച്ച് നീണ്ടു വരെ വിളിച്ചപ്പോൾ അവർക്ക് ഹാപ്പി ആയിട്ടായിരുന്നു, അവരുടെ ഫുഡിലൊക്കെ നല്ല സംതൃപ്തരായി.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സംതൃപ്തിയാണ്.
മോക്കൊരു കാര്യം പറഞ്ഞുകൊണ്ട് മോക്ക് വിഷമം തോന്നരുത്. മോള് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ
അതായത് നമുക്ക് ഈ ഇപ്പം ഈ മോള് ക്വാറന്റൈനിൽ കിടക്കുന്നതെന്ന് അറിയാമല്ലോ.
ആ
അതായത് നമ്മുടെ ഈ ക്വാറന്റൈനിൽ കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പം ഇവരെ ഞങ്ങൾ ഒരു പണി ചെയ്യിപ്പിക്കാൻ പോവാണ്. മോളൊക്കെ വരും അതിനകത്ത്. അതായത് പുതിയതായിട്ട് ക്വാറന്റൈനിൽ കിടക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അതായത് കൊറോണ കൺഫേം ചെയ്ത ആൾക്കാരുണ്ട്. ഈ കൊറോണ കൊറോണ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ, അപ്പം അവരെ നോക്കാൻ വേണ്ടിയിട്ട്, കൺഫേം ആയ ആൾക്കാരെ നോക്കാൻ വേണ്ടി ഇപ്പോൾ ഈ ക്വാറന്റൈനിൽ കിടക്കുന്ന ആൾക്കാരെയാണ് റിക്രൂട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ
അപ്പം മോളൊക്കെ അതിനകത്ത് പെടും. മോൾക്കൊണ്ട് വിഷമമില്ല, ചിലപ്പോൾ രോഗിയെ കെട്ടിപ്പിടിച്ച് കിടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായേക്കാം.
ഓക്കെ.
അതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല, എനിക്ക് ഈ പേരൻസിനോട് ചോദിക്കണം. എനിക്ക് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അത് ഇവിടെ തന്നെ ആയിരിക്കും, വേറെ ഇടത്തായിരിക്കോ?
മോള് അട്ടപ്പാടിയിലാണ് കേട്ടോ.
ആരെ?
അട്ടപ്പാടി, അട്ടപ്പാടി,
അട്ടപ്പാടിയിലോ?
അട്ടപ്പാടി അറിയില്ലേ മോള്?
ആ
കേരള കേരളത്തിലല്ലേ?
അതെ അതെ.
അട്ടപ്പാടി അറിയത്തില്ല
ആ കേട്ടിട്ടുണ്ട്, പാലക്കാടല്ലേ?
മോളെ? കേരളത്തിന്റെ ആന്ധ്രാപ്രദേശിന്റെയും ബോർഡർ വരുന്ന സ്ഥലമാണ് ഈ അട്ടപ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മോൾക്ക് ഇതൊന്നും അറിയില്ലേ? മോള് ജി കെ ഒന്നും പഠിച്ചിട്ടില്ലേ? മോള് പേടിക്കണ്ട, അവിടെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് മോക്ക്. നിങ്ങൾക്ക് വേണ്ട, രോഗിക്കും മോക്കും വേണ്ട. മോള് നോക്കേണ്ട ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടപ്പാടിയിലെ അയ്യപ്പൻ ചേട്ടനാണ് കേട്ടോ. ഹലോ,
അയ്യോ ചേട്ടനോ?
മോളൊരു ആദിവാസി യുവാവാണ്, ഒരു അറുപത് വയസ്സ് പ്രായം വരും. നമ്മൾ പേടിക്കണ്ട, പോസിറ്റീവാണ് പുള്ളിക്ക്. അപ്പോൾ പുള്ളി ഒന്ന് നോക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. കേൾക്കുന്നുണ്ടോ മോളെ? ഹലോ, കേൾക്കാമോ?
ആ ഉണ്ട്, കേക്കാം കേക്കാം.
അപ്പോൾ അയ്യപ്പൻ ചേട്ടനെയാണ് മോള് നോക്കേണ്ടത്. പുള്ളിക്ക് പ്രായമുള്ളതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്ക് ചെറിയ ചെറിയ നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയെ ചിലപ്പോൾ നമ്മൾ കുളിപ്പിക്കേണ്ടി വരും, അങ്ങനത്തെ കുറച്ച് പ്രശ്നമൊക്കെ ഉള്ളൂ. അല്ലാതെ ഒന്നും മോള് പേടിക്കണ്ട കേട്ടോ.
ഹലോ.
കേൾക്കാമോ നമുക്ക്?
ആ കേക്കാം.
അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുള്ളൂ. പ്രായമുള്ള ആളുടേതായിട്ടുള്ളൊരു അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ.
നോക്കത് ഓക്കെ അല്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല,
ഓക്കെ ഓക്കെ. മോള് എങ്ങനെയാണ് അവിടെ ക്വാറന്റൈനിൽ സമയം ചെലവഴിക്കുന്നത്? ബുക്സ് എന്തെങ്കിലും വായിക്കുന്നുണ്ടോ അതോ?
ഞാൻ ഫോണിലുണ്ട്, ടിക്ടോക്ക് ഒക്കെ കാണും. പിന്നെ ബുക്സൊന്നും ഞാൻ എടുത്തില്ല.
ആ
ഞാൻ ഹോം ക്വാറന്റൈൻ ആണെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങോട്ട് ഇൻസ്റ്റിറ്റ്യൂഷനാന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഒന്നുമില്ല കയ്യിൽ, ഫോണേ ഉള്ളൂ ആകെ എന്റർടൈൻമെന്റ്.
ഓ, അത് കഷ്ടമായി പോയല്ലോ.
പിന്നെ ഇവിടെ വെളിയിലോട്ടൊന്നും
മോളങ്ങനെ തന്നെ മോക്ക് ഫുഡ് കൊണ്ട് തരുന്ന ആൾക്കാരോട് പറഞ്ഞ് വല്ല ബാലരമയോ കളിക്കുടുക്കയോ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നോ?
ബാലരമയൊക്കെ എൻ്റെ ഫോണിൽ തന്നെ ഉണ്ട്, അങ്ങനെ വായിക്കാറുണ്ട്.
ഓ, ആ ഹൈടെക് ആ കാലം പോയി. ഓക്കെ. ആ ഹാ ആ മോളപ്പം ടിക്ടോക്കിലൊക്കെ ആണല്ലേ ഫുൾ ടൈം?
ആ ആ
മോളെ പിന്നെ ഞങ്ങൾക്ക് വേറൊരു പ്രശ്നം കൂടെ പറയാനുള്ളത്, നമ്മളിത് എന്തുകൊണ്ടാണ് മോളിത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ ഈ പേഷ്യൻസിനെ നോക്കുന്നവരിടുന്ന പി പി കിറ്റ് ഇല്ലേ, അത് നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്കില്ല.
ആ
അപ്പം അതുകൂടെ മോൾ ശ്രദ്ധിക്കണം. അതില്ലാതായിരിക്കും മോളോട് ചുരിദാറോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ടായി, മോളുടെ യൂഷ്വൽ ഡ്രസ്സ് ഇട്ടുകൊണ്ടായിരിക്കും മോള് നോക്കണ്ട, പേഷ്യൻസ് നോക്കേണ്ടത്.
അപ്പൊ അതിന് പ്രശ്നമൊന്നുമില്ല.
അത് മോളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ സീനൊന്നും ഇല്ല. ഇത് നമ്മളൊരു ഇത് രഹസ്യമായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. കാര്യം വെച്ചാൽ ഇത് നമുക്ക് മീഡിയാസിലൊക്കെ എക്സ്ക്ലൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, ഇത് വിവാദമാവും, ഇങ്ങനെ പേഷ്യൻസ് നോക്കിയെന്ന് പറഞ്ഞിട്ട്. മോളുകൊണ്ടാരും പറയാൻ നിൽക്കണ്ട.
ആ ആ ഓക്കെ.
നമ്മളിത് ഒരു സീക്രട്ട് സർവീസായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്, ഒരു സർവീസ് പോലെ തന്നെയാണ്. അതുകൊണ്ട് സീക്രട്ട് സർവീസ് നമ്മൾ ഈ പ്രോഗ്രാമിന് പേരിട്ടത്. മോൾക്ക് വിഷയമൊന്നുമില്ലല്ലോ? മോള് മെന്റലി ഓക്കെ അല്ലേ? മെന്റലി ഒന്ന് ഓക്കെ ആയാൽ മതി, വേറെ വിഷയമൊന്നുമില്ല.
ആ ഞാൻ ഓക്കെയാ.
Okay okay. അപ്പം നമുക്ക് ഈ പി പി കിറ്റില്ലെങ്കിലും മോള് വിഷമിക്കേണ്ട. മോള് ആ രോഗിയെ നമ്മുടെ അയ്യപ്പൻ ചേട്ടനെ തൊടുന്ന സമയത്തൊക്കെ ഒന്ന് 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 സൂക്ഷിച്ചാൽ മതി. മോള് കൈയൊക്കെ ഒന്ന് സോ ബാർ സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകുക. അയ്യപ്പൻ ചേട്ടനൊക്കെ അടുത്ത് പോകുമ്പോൾ അയ്യപ്പൻ ചേട്ടനൊക്കെ പിടിച്ച് കെട്ടിപ്പിടിക്കുക ഒക്കെ ഒന്ന് മോള് നോക്കിയാൽ മതി.
ആ ഓക്കെ.
ഓക്കെ. പിന്നെ മോൾക്ക് ആവശ്യത്തിന് കുടിക്കാൻ വെള്ളം കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട്, കിട്ടുന്നുണ്ട്.
ക്ലോറിനേറ്റഡ് വാട്ടറാണോ അതോ വോഡ്ക്കയൊക്കെ ആണോ കിട്ടുന്നത്?
ഞാൻ കുടി നിർത്തി. അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാട്ടിൽ നിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല.
ആണോ?
ചൂടുവെള്ളം തരുന്നുണ്ട്, അല്ലാണ്ട് കുപ്പിയിൽ ബോട്ടിൽ വാട്ടറും തരുന്നുണ്ട്.
ഈ കുടിച്ച ബോട്ടിലൊക്കെ എന്ത് ചെയ്യും?
അത് റൂമിലുണ്ട്.
റൂമിലുണ്ട്. അവിടെ എന്ത് ചെയ്യും? അത് അടുക്കി വെച്ചിട്ട് തിരിച്ചു കൊടുത്തു വിടുവോ അതോ?
ഇല്ല, അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചേക്കാനാ പറഞ്ഞത്.
ആണല്ലേ? ആ ഹാ ഹാ ഓക്കെ ഓക്കെ. മോളെ ഇപ്പം മോള് റെഗുലർലി വന്ന് ഏത് സ്റ്റാഫാണ് മോൾക്ക് സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്?
ഒന്ന് രണ്ട് പേരുണ്ട്.
പേരെന്തെങ്കിലും അറിയാമോ?
അതിൽ ഒരാളുടെ പേര് റോബി എന്ന് അറിയാം അറിയാം വേറെ ആളുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
എന്തോ റൂബിയോ?
ആ, കാണാൻ മാസ്ക് ഒക്കെ ഇട്ടിട്ടല്ലേ വരണേ, അതുകൊണ്ട് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
കാണാൻ എങ്ങനെയാ? മോള് മാരീഡാണോ?
അല്ല.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
അച്ഛനമ്മ, അനിയൻ, ചേച്ചിമാർ.
ആ ആ ഹാ ഓക്കെ.
ചേച്ചിമാർ മാരേജ് കഴിഞ്ഞു.
മോള് മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ.
ഇല്ല, ഒന്നും പറയാനില്ല. ഞാനെന്ത് പറയാന്?
തന്തയ്ക്കൊഴിച്ച് എന്തും പറയാം. മോള് മെന്റലി ഓക്കെ ആണെന്നുള്ളത് നമുക്കറിയണ്ടേ. നമുക്ക് ഈ പ്രോഗ്രാം റിക്രൂട്ട് ചെയ്യുന്ന ആള് മെന്റലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പം ആൾക്ക് ഫിസിക്കലി ഒന്നും കുഴപ്പമുണ്ടെങ്കിൽ കുഴപ്പമില്ല, കയ്യും കാലും ഒടിഞ്ഞാലും ഒരു പ്രശ്നമില്ല. നമുക്ക് ആ രോഗിയെ നോക്കണമെങ്കിൽ മെന്റലി ഓക്കെ ആയിരിക്കണം, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ വിഷയമൊന്നുമില്ല.
കയ്യും കാലും ഒടിഞ്ഞ രോഗി എങ്ങനെ വേറൊരു രോഗിയെ നോക്കും?
അല്ല, നമ്മൾ ഞാൻ ഒരു ഇതങ്ങ് പറഞ്ഞാ മോളെ, ആ ഒരു താളത്തിലങ്ങ് പറഞ്ഞതാ.
ആ ഓക്കെ ഓക്കെ.
മോള് എന്തോരം പഠിച്ചു? നഴ്സറി എന്തോരം പഠിച്ചു?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ആ പിന്നെ മോള് ക്വാറന്റീനിൽ ഈ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടായിരുന്നോ? നാലാൾ അറിഞ്ഞോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്.
ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ക്വാറന്റൈൻ ആണെന്ന്.
വാട്സാപ്പ് സ്റ്റാറ്റസോ?
ആ
മോളെ ഏകദേശം എത്ര പേര് കണ്ടു കാണും?
ഒരു എൺപത് പേര് കണ്ടിട്ടുണ്ടോ?
മോളപ്പം എൺപത് പേരോട് പറഞ്ഞു, നാട്ടുകാരെല്ലാം അറിഞ്ഞിട്ടുണ്ട് മോള് ക്വാറന്റൈൻ ആണെന്നുള്ളേ.
നാട്ടുകാരല്ല, എൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
മോളെ റിലേറ്റീവ്സും ഫ്രണ്ട്സും അറിഞ്ഞാൽ പോരെ, അവരങ്ങ് പറഞ്ഞു പരത്തത്തില്ലേ?
അവരെന്തിനാ എല്ലാവരോടും പറഞ്ഞിട്ട് നടക്കണേ ഞാൻ ക്വാറന്റൈൻ ആണെന്ന്?
അല്ല, നമുക്കറിയാലോ നാടിന്റെ സ്ഥിതി അറിയാമല്ലോ, ആൾക്കാരൊക്കെ അങ്ങ് പറഞ്ഞു വരുത്തത്തില്ലേ അത് ക്വാറന്റൈനിലാണ്, ഇന്ന ആള് ക്വാറന്റൈനിലാണ്, വരുമ്പോൾ സൂക്ഷിക്കണം, അറിയാമല്ലോ.
അതിനെന്താ, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
മോ ലോകത്തിന്റെ അവസ്ഥ മോക്ക് അറിയാമല്ലോ.
അല്ല, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ ക്വാറന്റൈൻ അല്ലേ, ഇറങ്ങി നടക്കുന്നൊന്നുമില്ലല്ലോ.
അല്ല മോളെ, അതല്ല വിഷയം. നമ്മളീ മോളെ പറഞ്ഞല്ലോ, ഞാൻ മോളെ റിക്രൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഈ കാര്യം മോളെ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നില്ല എന്ന് കാണുമ്പോൾ ആൾക്കാർ തിരക്കില്ലേ?
അതെന്റെ പാരൻസിന് അറിയാമല്ലോ, വേറെ എന്തിനാ നോക്കുന്നേ?
പേരൻസ് അറിയാവും മോളെ, അത് കൂടുതൽ പബ്ലിക്കായിട്ടൊന്നും അറിയാൻ പാടില്ല കേട്ടോ. നമ്മളത് റിക്രൂട്ട് ചെയ്യുന്നു. ഒന്നാമത് പി പി കിറ്റ് ഇല്ല, അറിയാമല്ലോ, മോക്ക് സുരക്ഷിതത്വം കുറവായിരിക്കും.
ഓക്കെ.
മോക്ക് ആരും സജസ്റ്റ് ചെയ്യാനുണ്ടോ ഈ വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി? നമുക്ക് ആൾക്കാരില്ലേ, അപ്പം ഈ മെന്റലി ഒക്കെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെ ആരും സജസ്റ്റ് ചെയ്യാനുണ്ടോ നമുക്ക്?
ക്വാറന്റൈനിൽ ഇരിക്കുന്നവരെയാണോ?
ആ അതെ അതെ, ക്വാറന്റൈൻ ഇരിക്കുന്നത് തന്നെയാണ് കാര്യം. അവർക്കാണുമ്പം അസുഖം വന്ന് ചത്തുപോയാൽ നമുക്ക് വലിയ സീനില്ല. കാര്യം വെച്ചാൽ അവർ ഓൾറെഡി ക്വാറന്റൈൻ ആണെന്ന് നമുക്ക്.
അസുഖം വന്ന് ചത്തുപോയാലും പ്രശ്നമില്ലേ?
അല്ല മോളെ, എനിക്കും ചുമയാ മോളെ.
ചേട്ടനും കൊറോണയാണ്.
ഹലോ, കേൾക്കാമോ മോളെ?
ആ പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, ഇത് മീഡിയാസൊക്കെ കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്. അപ്പം ലോകം മൊത്തം ഇത് ഡബ്ല്യു എച്ച് ഒയുടെ ഒക്കെ ആമസോണിലും എല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ അറിയാമല്ലോ,
ആ
ലോകം മൊത്തം അറിയും മോളെ. അപ്പം ഒരു കൊറോണ രോഗി മരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പൊ ഏഴ് കോടി ആണെങ്കിൽ അതിനകത്തുനിന്ന് ഏഴ് കോടി ഒന്നാൾ മരിച്ചു എന്ന് കണക്കി കാണിക്കും.
ഹലോ. ആ
മനസ്സിലായി? മോക്ക് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ?
ഇതെവിടുന്നാ വിളിക്കുന്നതെന്നൊന്ന് പറയാവോ?
മോക്ക് പറഞ്ഞ് മനസ്സിലായല്ലോ?
പറഞ്ഞത് മനസ്സിലായി. ഇത് ഏത് സ്ഥലത്തുനിന്നാ നിങ്ങൾ വിളിക്കുന്നതെന്ന് പറയുമോ?
തിരുവനന്തപുരത്തുനിന്ന്.
ഓക്കെ. പിന്നെ എന്റെ നമ്പർ അല്ല, നമ്പർ എങ്ങനെയാ കിട്ടുക?
നമ്പർ മോൾ മോളെ ഞങ്ങൾ രോഗികളുടെ എല്ലാ ഈ ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ ഞായറാഴ്ച എന്നുള്ളതൊന്നുമില്ല, ഞങ്ങളെല്ലാ ദിവസവും ആൾക്കാരെ ഇന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ക്ഷേമാന്വേഷണങ്ങളൊക്കെ അറിയാൻ വേണ്ടി. എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടേ.
ഓക്കെ.
മോളപ്പോൾ ഈ അയ്യപ്പൻ ചേട്ടനെ നോക്കിക്കോളൂ.
ആ
ആ
ആന്നോ? ഞാൻ ഓക്കെ നോക്കിക്കോളാം.
മോളെ എന്തോ ഒരു മോക്കെന്തോ ഒരു മാനസികമായിട്ട് അയ്യപ്പൻ ചേട്ടനെ അക്സെപ്റ്റ് ചെയ്യാൻ എന്തൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ ഇപ്പോൾ ഒന്ന് പറയണം കാര്യം നമുക്ക്.
പ്രശ്നമൊന്നുമില്ല. വയ്യാത്തൊരാളെ വയ്യാത്തൊരാളെ നോക്കുന്നോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം? അങ്ങനൊന്നുമില്ല.
മോള് നിലവിൽ വർക്ക് ചെയ്യുകയാണോ പഠിക്കുകയാണോ എന്താണ്?
ജോലിയാണ്, ടീച്ചറാ.
എവിടെയാണ് ജോലി? ടീച്ചർ.
എന്താ?
ആ എന്ത് വിഷയമായിരുന്നു?
ഞാൻ സയൻസ് കമ്പ്യൂട്ടർ, ഇ വി എസും കമ്പ്യൂട്ടറായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ. അല്ല അറിയാവോ? അല്ല
അങ്ങനെ അത്ര വലിയ അറിവൊന്നുമില്ല, അത്യാവശ്യം പിള്ളേരെ പഠിപ്പിക്കാനുള്ള അറിവുണ്ട്.
പിള്ളേരെ പഠിപ്പിക്കാനുള്ള ഏറ്റവും അറിവ് വേണ്ടേ?
എന്നെ ആരെങ്കിലും പറ്റിക്കാൻ വിളിക്കണാണോ?
ഏ എന്താ മോളെ?
സോറി. അല്ല അല്ല ചേട്ടൻ പറഞ്ഞോ.
മോക്ക് ഉറക്കം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? മോള് മെന്റലി ഫിറ്റ് ആണോ?
ആ ഫിറ്റാണ്.
അതോ ഞങ്ങളോട് പറ്റിക്കാൻ പറയുന്നതാണോ?
അല്ല, ഞാനെന്തിനാ എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളെ പറ്റിക്കുന്നത്?
അല്ല മോളെ, ഞങ്ങ ഞങ്ങൾക്കിത് ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് ആണ്. മോക്ക് ഒരു കള്ളം പറഞ്ഞാൽ പോലും ഞങ്ങൾക്ക് അതിവിടെ ഒരു വലിയ വലിയൊരു വിപത്തായിട്ട് ഭവിക്കും.
ഓക്കെ.
മോക്കായാലും സജസ്റ്റ് ചെയ്യാം. അത് അത് പറഞ്ഞില്ല മോളെ, മോക്കായാലും ആരും സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നല്ല മെന്റലി സ്ട്രോങ് ആയിട്ടുള്ള?
എനിക്കിപ്പോ ക്വാറന്റൈനിൽ കിടക്കുന്ന ആരെ അറിഞ്ഞൂടാ.
മോക്കായാലും സജസ്റ്റ് ചെയ്യാനുണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ മോള് പറഞ്ഞിട്ടൊന്നും പറയില്ല, ഞങ്ങൾ തമ്മിൽ അടിയൊന്നും വെപ്പിക്കില്ല.
അയ്യോ അങ്ങനെയല്ല, അവരോട് ചോദിക്കാണ്ട് എങ്ങനെയാ ഞാൻ അവരുടെ പേര് പറയുന്നേ? എന്നെ ആരെങ്കിലും സജസ്റ്റ് ചെയ്തതാണോ?
അല്ല മോളെ, ഞങ്ങൾ നറുക്കിട്ടെടുത്താ. അപ്പൊ ഞങ്ങൾക്ക് ആൾക്കാരെ വേണം കൂടുതൽ. നമുക്ക് ആൾക്കാരുടെ മെന്റൽ ആരോഗ്യം നമുക്ക് അളക്കാൻ പറ്റില്ലല്ലോ. അപ്പം മെന്റലി ഒക്കെ ഓക്കെ ആയിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കേ അപ്പം അവരെ ബെസ്റ്റ് ആയിരിക്കുമല്ലോ നമ്മുടെ ഈ വർക്കിന്.
ഓക്കെ
അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ. കാര്യം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വേണം, അടുത്ത ബാച്ച് ആൾക്കാർ വരുവാണേ. അപ്പം ഈ പോസിറ്റീവായിട്ടുള്ളവരും ക്വാറന്റൈനിൽ കിടക്കേണ്ടവരും ഒക്കെ, അപ്പോൾ അവരെ പിടിച്ച് കിടത്തണ്ടേ.
ഓക്കെ.
അപ്പം നോക്കാൻ ആൾ വേണ്ടേ? നമുക്ക് ആവശ്യത്തിന് നേഴ്സൊന്നും ഇല്ല, എല്ലാവരും പലരും ലീവിലാണ്, പലരും കൊറോണ കേട്ടപ്പോഴേ ഓടി. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം, ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് നോട്ട് ചെയ്യാൻ. മോള് മോള് പറഞ്ഞു എന്ന് ഞങ്ങൾ ആരോടും പറയില്ല കേട്ടോ.
എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ല, സമയത്തിന് ഫുഡുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
Perfect, okay. And this and two and ten and the cone and the back.
Okay.
ആ എന്തെങ്കിലും ശല്യം എന്തെങ്കിലും അത് പൂവാലന്മാരുടെ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല.
ആ ഓക്കെ മോളെ. മോളെ അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഒരു കാര്യം കൊണ്ട് മോളെ, ഇത് ഈ ഈ കോള് നമ്മൾ നമുക്ക് ഗവൺമെൻറ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പം മോള് ഇത് മോളെ തെളിവിനായിട്ടാണ് കാര്യം ഞങ്ങൾ വിളിച്ചു എന്നുള്ള കാര്യത്തിനൊക്കെ മോൾക്ക് അതുകൊണ്ട് വിഷയമില്ലല്ലോ.
ഇല്ല.
അപ്പം മോളെ ഞങ്ങൾക്ക് മോളെ ഈ സമ്മതം ഒന്ന് നമ്മളെ അറിയിക്കണം. കാര്യം നാളെ മോൾക്ക് കൊറോണ വന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ പറയാൻ പറ്റില്ലല്ലോ. മോള് തട്ടിപ്പോയാലും നമുക്കിതൊന്ന് രേഖയ്ക്ക് വേണ്ടിയിട്ടാണ്. മോള് ഞാൻ സമ്മതിച്ചു അയ്യപ്പൻ ചേട്ടനെ നോക്കാൻ ഒന്ന് പറയണം. മോള് ഒന്ന് പറയാമോ?
ഇതെന്നെ പറ്റിക്കാൻ വേണ്ടി ആരോ വിളിക്കണല്ലേ?
എന്താ മോളെ
ഇതെന്നെ പറ്റിക്കാൻ വേണ്ടി ആരോ വിളിക്കണല്ലേ?
പറ്റിക്കാനോ? അതിനാ മോളെ?
ഗുലുമാലാണോ?
മോളെന്താണ് ഈ പറയുന്നത്? മോളെ ഞാൻ പറഞ്ഞൊന്ന് പറയൂ, ഞങ്ങൾക്ക് അടുത്താളെ വിളിക്കേണ്ടതാണ് മോളെ.
എന്ത് പറയണ്ടേ?
മോളെ അട്ടപ്പാടിയിലുള്ള അയ്യപ്പൻ ചേട്ടനെ നോക്കുവാൻ പായിപ്പാടുള്ള Vishnupriya എന്ന് ഞാൻ തയ്യാറാണ് എന്നൊന്ന് പറഞ്ഞാൽ മതി.
ഹലോ,
ഹലോ മോളെ പറയൂ.
ഇതാ അയ്യപ്പൻ ചേട്ടൻ.
മോളെ നമ്മളെ പറഞ്ഞില്ലേ മുമ്പേ അയ്യപ്പൻ അയ്യപ്പൻ ചേട്ടൻ അട്ടപ്പാടിയിലെ അയ്യപ്പൻ ചേട്ടൻ അയ്യപ്പൻ ചേട്ടനാണ് ആകെ വിഷയമായത്. അയ്യപ്പൻ ചേട്ടനാണ് കൺഫേം ആയിട്ടും കോവിഡ് ഉള്ളതാണ്. ഈ കോശി ചാണ്ടിന്നാണ് പുള്ളിക്ക് പിടിച്ചത്.
ഞാൻ ഹവിൽദാർ കോശി കുര്യൻ, റിട്ടയർഡ്.
മോളൊന്ന് പറയാമോ?
ഇത് കൺഫേം ആയിട്ട് ആരോ എന്നെ പറ്റിക്കാൻ വിളിക്കുന്നയാ.
മോളെ ഞാൻ പറഞ്ഞില്ല മോൾ ഓൾറെഡി.
ആരെ?
മോളെന്താണ് വിചാരിച്ചേക്കുന്നത്?
എവിടുന്നാ കിട്ടിയേ?
എന്താ മോളെ?
ഈ നമ്പർ എവിടുന്നാ കിട്ടിയേ?
മോളെ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ പേഷ്യൻസിൻ്റെയും ക്വാറന്റൈൻ കിടക്കുന്ന ആൾക്കാരുടെയൊക്കെ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്. മോളൊന്ന് പറയൂ, ഞങ്ങൾക്ക് സമയമില്ല മോളെ, ഞങ്ങൾക്ക് അടുത്ത ആളെ വിളിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് നേരിട്ട് വന്നിപ്പം നമുക്ക് ഒപ്പിട്ട് മേടിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഓക്കെ, പറഞ്ഞോളൂ.
അതുകൊണ്ടാണ് മോളെ കൺസെൻറ്റ് ഒപ്പിട്ട് മേടിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള സംവിധാനം ചെയ്തു തരാമായിരുന്നു. ഇതാകെ റെക്കോർഡിക്കലി നമുക്കിത് മാത്രമേ ഉള്ളൂ.
ഓക്കെ
കാര്യം പേഷ്യൻസ് അത്രയ്ക്ക് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ക്വാറന്റൈനുള്ള ആൾക്കാരെ പേഷ്യൻസിൻ്റെ അടുക്കിലേക്ക് എത്തിക്കുന്നത്.
ഓക്കെ.
അപ്പം മോളിതൊന്ന് പറഞ്ഞാൽ മതി, അട്ടപ്പാടിയിലുള്ള അയ്യപ്പൻ ചേട്ടനെ നോക്കുവാൻ Vishnupriya എന്നുള്ള ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട. ഹലോ മോളെ,
ഹലോ.
മോളെ പറയൂ. ഹലോ ഹലോ മോള് ചിരിക്കുകയാണോ അതോ കരയുമല്ലോ ആണോ?
അട്ടപ്പാടിയിലുള്ള അയ്യപ്പൻ ചേട്ടൻ.
മോളെ കേൾക്കുന്നില്ല മോളെ. ഇതൊരു ഒരു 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 റെക്കോർഡിക്കലാണ് മോളെ, ഇതൊക്കെ സി ഡി റൈറ്റ് ചെയ്യുന്നതാണേ. അപ്പം നമുക്ക് വ്യക്തമായിട്ടൊന്ന് പറയണം
സോറി.
മോളെ. അട്ടപ്പാടിയിലുള്ള അയ്യപ്പൻ ചേട്ടനെ നോക്കുവാൻ Vishnupriya എന്ന ഞാൻ തയ്യാറാണ്.
ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
അല്ല മോളെ പറ്റില്ല മോളെ, നമുക്കിത് ഇത് ഒറ്റ കോൾ റെക്കോർഡിക്കലാണ്. ഈ ഒരു കോൾ റെക്കോർഡിക്കൽ, നമുക്കങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടൊന്നും വിളിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചോദിച്ചത് ഫ്രീ ആണോന്ന് ചോദിച്ചത്.
അട്ടപ്പാടിയിലുള്ള അയ്യപ്പൻ ചേട്ടൻ.
മോളെ ഉറക്കെ പറയൂ, കേൾക്കുന്നില്ല മോളെ. മോളെ മനസ്സിലാക്കും അവസ്ഥ.
അട്ടപ്പാടിയിലുള്ള അയ്യപ്പൻ ചേട്ടനെ നോക്കാൻ വിഷ്ണു.
ബാക്കിയും കൂടെ പറയും മോളെ, അതാണ് പേരാണ് അത്യാവശ്യം. ഒറ്റ സ്റ്റേറ്റ്മെന്റ് പറയൂ. Come on.
Come on everybody.
ഹലോ
മോളെ പറയൂ, സമയം പോകുന്നു. ഹലോ
വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല.
മോളെ, അട്ടപ്പാടി എന്നുള്ളൊരു സ്ഥലമാണ് മോളെ, നമുക്കറിയാമല്ലോ നമ്മുടെ പൈതൃകരാണ് ആദിവാസികൾ. നമ്മളവരെ കുറച്ച് കാണാൻ പാടില്ല മോളെ. ഇതൊക്കെ റെക്കോർഡിങ്ങിലാണ്, മറ്റ് ഒഫീഷ്യൽസ് കേൾക്കുന്നതാണ്, ഞാൻ മാത്രമല്ല.
I am sorry.
മോളെ മോള് ടീച്ചറല്ലേ?
അട്ടപ്പാടിയിലുള്ള ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ.
മോള് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നല്ലേ?
ഹലോ, എക്സ്ക്യൂസ് മീ, അട്ടപ്പാടിയിലുള്ള അയ്യപ്പച്ചേട്ടനെ നോക്കാൻ Vishnupriya എന്ന് ഞാൻ തയ്യാറാണ്. ബസ്.
അതെ മതി മോളെ, മതി മോളെ, മോള് തയ്യാറായല്ലോ. ആ ഓക്കെ. മോളത് മോളെ കാര്യം എന്താ വെച്ചാൽ മോൾക്ക് മനസ്സിലാക്കണമല്ലോ, ഇതൊരു സ്റ്റേറ്റ്മെന്റ് നമുക്കിപ്പോൾ അവിടെ വന്ന് എഴുതി മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഓപ്പറേഷന് മുമ്പ് രോഗിക്ക് ചത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല എന്ന് എഴുതി ഒപ്പിട്ട് മേടിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണിത്. കാര്യം ഞാൻ തയ്യാറാണെന്നുള്ളത് മോള് വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമേ ഉള്ളൂ, വേറൊന്നുമില്ല. മോൾക്ക് കൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൊറോണ വരും എന്നുള്ളതുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ശരി,
നമ്മളത് ചികിത്സിച്ച് മാറ്റാവുന്നുള്ളൂ, മോള് പേടിക്കണ്ട.
ഓക്കെ.
പിന്നെ മോളെ നമ്മുടെ ഈ എനിക്കും ചുമയാ മോളെ, കൊറോണ എന്തോ തോന്നുന്നു, അറിയില്ലേ, ഇത്തിരി രോഗികളുടെ പുറകെ നടന്നിട്ടേ. മോളെ പിന്നെ നമ്മുടെ ഈ കൊറോണ ബീമാരി സാഫ് യോജനയുടെ ആപ്തവാക്യം എന്ന് പറഞ്ഞാൽ ഗോ കൊറോണ ഗോ കൊറോണ എന്നാ. മോളെ ഒന്ന് പറയാമോ?
ആരോ എന്നെ പറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം വിളിക്കുന്നതാന്ന് എനിക്കറിയാം.
മോളെന്താ വിചാരിച്ചേക്കുന്നത്? എന്തൊരു കോമഡി പരിപാടിയാണെന്നാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത് നമ്മൾ ഒഫീഷ്യലി വിളിക്കുമ്പോൾ?
ഇത് ഇതുവരെ ആരും ഇതുവരെ ആരും എന്നെ ഓഫീസിൽ വിളിച്ചിട്ട് ഇങ്ങനൊന്നും പറയാൻ പറഞ്ഞിട്ടില്ലല്ലോ.
മോളെ അതല്ലേ പറഞ്ഞ, കൊറോണ ആദ്യമായിട്ടല്ലേ വരുന്നത്, ഇതിനു മുമ്പ് വന്ന സംഭവമല്ലല്ലോ മോളെ. മോക്ക് ഇതിനു മോള് മോളിതിനു മുമ്പ് ക്വാറന്റൈനിൽ കിടന്നിട്ടുണ്ടോ?
എന്താ പറഞ്ഞ എനിക്ക് ഇല്ല.
അപ്പൊ പിന്നെ മോക്ക് അങ്ങനെ അറിയാം? ഞാൻ ഞാൻ തന്നെ ഈ ഡ്യൂട്ടിയിൽ ആദ്യമായിട്ടാണ് മോളെ അസൈൻ ആകുന്നത്.
എന്താ പറയണം?
ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഈ ഡ്യൂട്ടിക്ക് വരുന്നത്. അത് മോളാദ്യം മനസ്സിലാക്കുക. ഞാനിവിടെ വീട്ടിൽ ഇരുന്നിട്ടാണ് മോളെ വിളിക്കുന്നത്, അറിയാവോ? ഞങ്ങൾക്ക് ഓഫീസിൽ ഇല്ല, ഞങ്ങൾക്ക് വർക്ക് ഫ്രം ഹോം ആണ്. മോൾ അത് ആദ്യം മനസ്സിലാക്കുക.
ഹലോ
മോളൊക്കെ മനസ്സിലാക്കുന്നുണ്ടോ ഈ കാര്യങ്ങളൊക്കെ?
ഹലോ ഉണ്ട്. ഹലോ, ഇപ്പൊ എന്ത് പറയണമെന്നാ പറഞ്ഞത്?
നമ്മുടെ ഈ കൊറോണ ബീമാ സാഫ് യോജന പദ്ധതിയുടെ ആപ്തവാക്യമാണ് ഗോ കൊറോണ ഗോ കൊറോണ. അത് രണ്ടു പ്രാവശ്യം പറഞ്ഞാൽ മതി.
Go corona go corona go.
മോള് മോള് ചിരിക്കാതെ, മോളിതെന്ത് തമാശയാണെന്നോ തമാശ പരിപാടി വല്ലതും ആണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്?
I am sorry. Go corona.
മോള് മോള് ഒരു ഒന്നിലൊരു ടീച്ചറല്ലേ? ഏത് സബ്ജക്ട് പഠിപ്പിക്കുന്നതെന്നാ പറഞ്ഞേ? കോമഡിയോ എന്താ?
English computer. Go corona go corona.
Perfect.
ആ ഓക്കെ മോളെ, അത് മതി മോളെ.
Okay, and this and two and ten and the cone and the back.
പിന്നെ മോളെ ഒരു ഡയലോഗ് കൂടെ പറയണം.
ഈ ഡയലോഗ് ഉണ്ടോ?
അത് വേറൊന്നുമല്ല, ഞാൻ കാണുന്ന കാഴ്ചകൾ പോകുന്ന വഴികൾ.
എടാ
This is a prank call from Akhil's T V. Prank ആയല്ലോ, prank ആയല്ലോ, അത് പറഞ്ഞാ മതി.
ഇല്ല, ഞാൻ പറ്റിച്ചേ. എനിക്ക് എനിക്ക് തോന്നിയത് എന്നെ പറ്റിച്ചെന്ന്. പക്ഷെ നീയാ നീ മനസ്സിൽ പോലും വിചാരിച്ചില്ല.
അതാണ് ഞാൻ.
എടാ ഇത് ടി വിയിലിടാനാണോ ദുഷ്ടം?
എന്ത് ചോദ്യമാ? ക്വാറന്റൈനിൽ കിടന്ന Vishnupriya വിളിച്ച് പറ്റിക്കുന്ന അഖിൽസ് ടി വി. കളറില്ലായിരുന്നോ? സംഭവം ഏറ്റില്ലേ?
ഏറ്റുപറ്റി. അട്ടപ്പാടിയിലെ അയ്യപ്പൻ ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അട്ടപ്പാടിയിലുള്ള അയ്യപ്പൻ ചേട്ടൻ ഇവര് പേരൊക്കെ എടുത്ത് പറയുന്നു, പിന്നെ എവിടെയാ സ്ഥലം എന്ന് പറയുന്നില്ല.
അട്ടപ്പാടിയല്ലേ സ്ഥലം. ഈ അയ്യപ്പൻ ചേട്ടൻ ആരാ നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല?
അയ്യപ്പനും കൊച്ചി
ഇപ്പഴും പിടികിട്ടിയോ?
ഞാനെന്ത് ഇഷ്ടം ഇതേത് സൗണ്ട്.
എന്തായാലും പ്രാങ്ക് ആയല്ലോ കളറായിട്ട്.
വേടാ ദുഷ്ട, ഇതൊന്നും കാണിച്ച് നാട്ടുകാരെ കാണിച്ച് നാറ്റിക്കരുത്
ഇതെന്തായാലും ഇടും, ഇപ്പൊ ഇടത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, പേടിക്കണ്ട.
മോനെ.
കളറല്ലേ നീ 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 അങ്ങ് മിന്നി തിളങ്ങാൻ പോവാ.
നീ എന്നോട് മിണ്ടണ്ടടാ ദുഷ്ട.
അപ്പം സംഭവം കളറായോ?
കളറായി.
അപ്പൊ ഞാൻ കാണുന്ന കാഴ്ചകൾ
പോകുന്ന വഴികൾ.
ബൈ. അപ്പോൾ ഗൈസ്, ഈ പ്രാങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Vishnupriya വിളിച്ച് പറ്റിച്ചത്, എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കേണ്ട, ഇത് ക്വാറന്റൈനിലാണ് Vishnupriya കിടക്കുന്നത്. നിങ്ങൾ ക്വാറന്റൈനിൽ കിടക്കുന്ന രോഗികളെ വിളിച്ച് പറ്റിക്കുകയാണോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മളൊരു ഒരു ഫണ്ണായിട്ട് ചെയ്യുന്നേ ഉള്ളൂ. അത് അത് നമ്മൾ നല്ല കമ്പനിയായിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊന്ന് ഒരു ഒരു ചെറിയൊരു പണി കൊടുക്കണമെന്നൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഈ പ്രാങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പ് പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പല ട്രാവൽ വീഡിയോസ്, പല പല വെറൈറ്റി വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ പോയി കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വലിയ നഷ്ടമായി പോകും. നിങ്ങൾക്ക് വലിയ മുടക്കുള്ള കാര്യമൊന്നുമില്ല ഈ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ. ഇവിടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ചുമല അതൊന്ന് ഞെക്കി പൊട്ടിച്ചേക്കുക. ഒപ്പം വരുന്ന ബെല്ലൈക്കണിലെ മൂന്നെണ്ണം ഉണ്ടല്ലോ, അതിനകത്ത് ഏറ്റവും മുകളിലത്തെ ആ ബെല്ലൈക്കണിൽ ഓൾ എനേബിൾ ചെയ്യുക. ഞാൻ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ചകൾ, പോകുന്ന വഴികൾ. Akhil's T V, bye.
Go corona, go corona.